ആടണം പാടേണം എനിക്കിന്ന് പാടി കുടിക്കേണം, കേക്കണം കേക്കേണം എൻ്റെ കഥ നീയൊന്ന് കേട്ടിടണം. പച്ചപനന്തത്തെ പുന്നര പൂമുത്തെ പൂനെല്ലിം പൂങ്കരളേ, എന്നോമന പുന്നര പൂങ്കരളേ. ഉച്ചയ്ക്ക് നീ എൻ്റെ കൊച്ചുവാഴത്തൊപ്പിൽ ഒന്നു പൊൻകരളേ, വന്നാലും എൻ കഥ കേൾപ്പിക്കാൻ ഞാൻ. ആടണം പാടേണം എനിക്കിന്ന് പാടി കുടിക്കേണം, കേക്കണം കേക്കേണം എൻ്റെ കഥ നീയൊന്ന് കേട്ടിടണം. ആടണം പാടേണം പാടി കുടിക്കേണം, കേക്കണം കേക്കേണം എൻ്റെ കഥ നീയൊന്ന് കേട്ടിടണം. ഈ കഥ നിങ്ങൾ കേൾക്കണം. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന നല്ലൊരു നാടൻ കോഴി നമ്മൾ പാകം ചെയ്യാൻ പോവാം. നാടൻ കോഴിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. നാടൻ കോഴിയും മറ്റേ ബ്രോയിലറായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നാടൻ ചിലപ്പോൾ പെട്ടെന്ന് വന്നേക്കാം, പക്ഷെ എന്നാലും ഉണ്ടായ ഒരു അനുഭവ കഥ പറയാൻ പോവാം. എൻ്റെ പത്ത് പതിനാ പതിമൂന്ന് വർഷമായിട്ട് എൻ്റെ കൂടെയുള്ള ആളാണ് ഡ്രൈവർ പ്രദീപ്. ഡ്രൈവർ എന്ന് പറയില്ല, സഹോദരൻ എന്നേ പറയുള്ളൂ. ഇതെൻ്റെ കൂടെയുള്ള എൻ്റെ അസിസ്റ്റൻറ്റ് പയ്യനാണ് ദിലീപ്. ഇവർക്കൊരു പ്രത്യേകതയുണ്ട്, ഇവരെല്ലാവരും എൻ്റെ വീടിൻ്റെ തൊട്ടും പുറത്തുള്ള ആൾക്കാരാണ്. ഇവർക്ക് ഞാൻ ഒരുമിച്ച് താമസിക്കുന്ന അതേ സ്ഥലത്ത് തന്നെ ഞങ്ങൾ, ഇനി ഞങ്ങൾക്ക് ഒറ്റ മുറിയാണ്, ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് കിടക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കൊരു സിനിമ സിനിമയിൽ അഭിനയിക്കുന്നൊരു നടനും സാധാരണ സിനിമയിൽ അഭിനയിക്കുന്ന നടൻ്റെ കൂടെ താമസിക്കുന്ന ആൾക്കാർക്ക് ഒരു ഒമ്പത് കിലോമീറ്റർ അപ്പുറത്തായിരിക്കും റൂം. പക്ഷേ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം അതല്ല, എൻ്റെ കൂട്ടുകാരന്മാരാണ്, എൻ്റെ ബ്രദ ബ്രദേഴ്സാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ തന്നെ ജീ കഴിയുക, എനിക്ക് കിട്ടുന്ന ഭക്ഷണം അവർക്ക് കൊടുക്കുക, എനിക്ക് കിട്ടുന്ന എന്തൊക്കെ സൗകര്യങ്ങളുണ്ടോ അതൊക്കെ ഇവരെ ഇവരായിട്ട് ഷെയർ ഷെയർ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹം. അത് എവിടെ പോയാലും അങ്ങനെ തന്നെയാണ്. അതേമാതിരി തന്നെ എനിക്കിപ്പോൾ എന്തെങ്കിലും പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവന് തുല്യം നിൽക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാവരും. അത് ഒരു എന്താ പറയുക, അങ്ങനെ വളരെ അപൂർവം നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ രണ്ടാൾക്കാരെ കാണാൻ പറ്റി. ഇതിന് മുമ്പ് ഒരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യനിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് അതുകൊണ്ട് പീറ്റർ എന്നാണ് പേര്. വന്ന് ഇപ്പോൾ കല്യാണം കഴിഞ്ഞുകൊണ്ട് വരാറില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഒരു കാര്യം ഇതിനെ പറ്റി പറയാണ്ടിരിക്കാൻ നിവൃത്തിയില്ല. ഞാൻ എൻ്റെ ഒരു കസ്റ്റംസിൽ വർക്ക് ചെയ്യുന്നൊരു സാബു എന്ന് പറഞ്ഞ ഫ്രണ്ട്, എൻ്റെ മാനേജർ ജോബി, പിന്നെ ആരൊക്കെടാ എല്ലാ ഫുൾ ആശാൻ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
എല്ലാവരും ഉണ്ട്. ആശാൻ.
ഇവരെല്ലാവരും കൂടി ഇവൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു, മനുഷ്യടാ ഒരു ദിവസം എൻ്റെ വീട്ടിൽ വരണം, ഞങ്ങൾ അപ്പൻ എൻ്റെ അപ്പൻ കോഴിക്കറി ശരിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എണിച്ചു. അപ്പം ഇവർ പറഞ്ഞു, അമ്മ ശരി എന്നാൽ വൈകുന്നേരം അങ്ങോട്ട് പോവാടാ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ചേട്ടാ ഞാൻ ഇന്ന് വണ്ടി ഓടിക്കാൻ വരില്ല, ഇന്ന് ഞാനിവിടെ കോഴിക്കറിക്ക് വേണ്ടിയിട്ടുള്ള സെറ്റപ്പിൽ നിൽക്കാന്ന് പറഞ്ഞു. അങ്ങനെ നിന്നു. ഞങ്ങളെല്ലാവരും വൈകുന്നേരം ചെന്നു. ആ അക്ക നോക്കിയപ്പോൾ നല്ല രസം, കോഴിയൊക്കെ എന്നിട്ട് ഞങ്ങളെ കണ്ടപ്പോൾ ഇവിടെ ഇടി കൂടി. അതിനെ വെട്ടി റെഡിയാക്കി ഞാൻ അരിയിന്ന് പിടിക്കുന്നു, ഇവരെല്ലാവരും നന്നാക്കുന്നു കാര്യങ്ങൾ. ഇവൻ്റെ അപ്പൻ ഭയങ്കര ഇത്, ആ കലക്ക് അങ്ങനെ എങ്ങനെ എന്നൊക്കെ ഓട്ടം ചാട്ടം ബഹളം. കോഴിയെ എത്ര മണിക്ക് കയറ്റി? ആറ് മണിക്ക്.
ആറു മണിക്ക്.
ആറ് മണിക്ക് കോഴിനെ അടപ്പത്ത് വെച്ചു.
വെച്ചിട്ട് അങ്ങോട്ട് വെച്ച് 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 എൻ്റെ പൊന്നെ ഇതാരോ പാടി മതി. തൂശനില മുറിച്ചു വെച്ചു, തൂശനില മുറിച്ചു വെച്ചു, പിന്നെയും മുറിച്ചു വെച്ചു, തൂശനില തൂശനില മുറിച്ചു വെച്ചു, പിന്നെയും മുറിച്ചു വെച്ചു, പിന്നെയും മുറിച്ചു വെച്ചു, തൂശനില. ഈ തൂശനില അങ്ങോട്ട് മുറിക്കാൻ തുടങ്ങിയിട്ട് കൊറേ നേരായി. കോഴി വന്നത് എപ്പോഴാ?
പന്ത്രണ്ടരയ്ക്ക്.
രാത്രി പന്ത്രണ്ടരയ്ക്കാ കോഴി വന്നത്. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, എടാ അപ്പൻ്റെ അടുത്ത് ചോദിച്ചു, ഈ കോഴി എന്തത് ഇത്ര വേവ്, ഇത് എന്തെങ്ങനെ ഇത്ര നേരം ആറ് മണിക്ക് തുടങ്ങിയിട്ട് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, ഇത് എന്താ കാരണം എന്ന് വെച്ചപ്പോ ഇവന്റെ അപ്പൻ എന്താ പറഞ്ഞേ?
പ്രതിഭ അപ്പനും ശ്രീധരൻ കിട്ടി തന്ന്.
ഇവന്റെ അപ്പന് സ്ത്രീധനം കിട്ടിയ കോഴിയാണെന്നത്. എൻ്റെ ദൈവമേ, ഇന്നിപ്പോ നമ്മൾ വെക്കാൻ പോണ കോഴി എന്താന്ന് എനിക്കറിയാൻ പറ്റില്ല കേട്ടോ. നമുക്ക് എന്തായാലും ആ കോഴി ഒന്ന് പാചകത്തിലൂടെ നമുക്ക് കാണാം. നിങ്ങൾ ഞാൻ വയ്ക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതിൽ വേണ്ടത് സബോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഗരം മസാല, അതായത് ഏലക്കായ, കരയാമ്പു, കറുകപ്പട്ട സാധനം, മുളക് പൊടി, കുരുമുളക് പൊടി, ഇത്രയും സാധനങ്ങൾ കൂട്ടിയിട്ട് പിന്നെ തേങ്ങ കൊത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ വെള്ളം കളഞ്ഞിട്ട് ഇങ്ങനെ കൊത്ത് കൊത്തായിട്ട് ഇങ്ങനെ അരിഞ്ഞിടണം. അരിഞ്ഞിട്ടിട്ട് അതിൽ കറിവേപ്പിലയും, കറിവേപ്പില കിട്ടിയില്ലേ രവി? കിട്ടിയില്ലേ? അപ്പം ഇനി കറിവേപ്പിലേക്ക് എന്താ ചെയ്യാ? നമുക്ക് എന്തെങ്കിലും ഒരു പച്ച കളർ സാധനം എടുത്തിടല്ലേ. അപ്പം കറിവേപ്പില കിട്ടിയില്ലാണ്, അതിൻ്റെ ഒരു കുറവുണ്ടാവും. പക്ഷെ നിങ്ങളത് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. കറിവേപ്പിലയാണ് ഏറ്റവും നല്ലത് ഭക്ഷണത്തിലായാലും എന്തിനായാലും. പക്ഷേ ചില കാര്യങ്ങൾ കഴിഞ്ഞാൽ കറിവേപ്പില എടുത്ത് കളയും. അതാണ് ചില ആൾക്കാരുടെ അവസ്ഥയും നമ്മുടെയൊക്കെ എല്ലാവരുടെ അവസ്ഥ തന്നെയാണ്. കറിവേപ്പില ഇല്ലെങ്കിൽ സദ്യ നന്നാവില്ല. പക്ഷെ കറിവേപ്പില ആദ്യം ഊണ് കഴിക്കുമ്പോൾ തന്നെ ആകെ അത് കറി എടുത്തിട്ട് ആദ്യം ഒരു കറിവേപ്പില എടുത്തിട്ട് അതിനെ പുറംകാലടി ഒറ്റ അടിയാ, അതിനാണ് നീക്കി വയ്ക്കും. എന്തായാലും കറിവേപ്പില എല്ലാത്തിനും മസ്റ്റാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് നമുക്ക് ഈ കോഴിക്കറി അങ്ങനെ പാകം ചെയ്യാമെന്ന് കാണാം. കോഴിക്കറി എന്നിട്ട് നിങ്ങൾ ഓരോ വീട്ടിലും വെച്ച് എവിടെയെങ്കിലുമൊക്കെ ഷൂട്ടിങ്ങിന് വരുമ്പോൾ മണിച്ചേട്ടാ ഞങ്ങൾ കണ്ടു കേട്ടാ കോഴിക്കറി, എന്തായാലും ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഈ അടുത്ത് നമുക്കൊരാൾ കൊണ്ട് കോഴിക്കറി വെച്ചൊന്നുമില്ലടാ. ഏത് ഷൂട്ടിങ്ങിന് പോയപ്പോഴാ? മലയാളി അല്ലേ, മലയാളി പടത്തിന് പോയപ്പോൾ കാവശ്ശേരി.
മലയാളി മലയാളി കാവശ്ശേരി.
കാവശ്ശേരിയിലൊരു ചേട്ടൻ ഇക്ക ഗൾഫിൽ നിന്ന് വന്നാണ്. ഗൾഫിൽ നിന്ന് വന്നിട്ട് എന്നെ കാണാൻ വന്നു. ഞങ്ങളുടെ മുത്താണ്, നിങ്ങൾ നിങ്ങളുടെ കറുത്ത മുത്തോടോ എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ടു. അത് കഴിഞ്ഞപ്പോൾ ആ ഇക്കാൻ്റെ ചേച്ചി വന്നു. ചേച്ചി വന്നിട്ട് പറഞ്ഞു, അയ്യോ എനിക്ക് എന്താ പറയുക, ഇപ്പം നിങ്ങൾക്ക് എന്താ ഞങ്ങൾ തരാം സമ്മാനം? ഞാൻ പറഞ്ഞു എന്താ തരാം? അയ്യോ നിങ്ങൾക്ക് എന്താ ഇഷ്ടം? ഞാൻ പറഞ്ഞു നിങ്ങൾ എന്ത് തന്നാലും ഞാൻ സ്വീകരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇത്ത പോയിട്ട് നല്ല പത്തിരിയും കോഴിക്കറിയും കൊണ്ടുവന്നിട്ട് അയ്യോ ആ കോഴിക്കറിയുടെ ടേസ്റ്റ് ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ളതാണ്. ആ സെറ്റിൽ ഒരുവിധപ്പെട്ട എല്ലാ ആൾക്കാരും ആ ഭക്ഷണം കഴിച്ചു എന്നുള്ളതാണ്.
എല്ലാവരും എല്ലാവരും കൊടുത്തു.
കുറേ കൊണ്ടുവന്നു. എന്തായാലും ആ ഇത്ത ഉണ്ടാക്കിയ കോഴിക്കറി അത്ര എത്താൻ പറ്റില്ല. നമുക്ക് ഈ കോഴിക്കറി നമുക്ക് വെച്ച് നോക്കാം, അല്ലെങ്കിൽ ഈ കോഴി വയ്ക്കുന്ന കോഴിക്കറി നമുക്ക് വെച്ച് നോക്കാം.
ആ ഇങ്ങനെയൊക്കെ ചെറുപ്പത്തിലെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു എന്താ പറയുക ഒരു ഫാമിലി ഉണ്ട്. അവിടെ പണ്ട് ഈ നാളികേരം ഇങ്ങനെ വെട്ടിയിട്ട് ബക്കറ്റിലേക്ക് ഒഴിച്ചിട്ട് വീട്ടിലേക്ക് വിളിച്ചു പറയും, നാളികേരം വെള്ളം എടുക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നോളിട്ടോ എന്ന് വിളിച്ചു പറയും. ഈ നാളികേരം വെള്ളത്തിൽ കൊണ്ടുപോകണം തന്നെ പുഞ്ചിച്ചൂട്, നമ്മൾ ആദ്യം നമ്മുടെ ദേഹത്ത് ഇങ്ങനെ പുഞ്ചിച്ചൂടുകൾ ഇങ്ങനെ പൊന്തും. അപ്പോൾ ആ പുഞ്ചിച്ചൂട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ നാളികേരം നാളികേരത്തിൻ്റെ വെള്ളം ഇങ്ങനെ നമ്മൾ തലേ കൂടെ ഒഴിക്കും. ഇപ്പം ഇതിൽ ചെയ്യുന്നത് നമ്മൾ ഈ നാളികേര കൊത്ത് ഇങ്ങനെ എടുത്തിട്ട് ഓരോ പീസ് പീസാക്കി എടുക്കണം. അതിങ്ങനെ ആ കറിയിലിട്ടാൽ എന്തായിരിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. ഇത് ഇതേമാതിരി നിങ്ങൾ വീട്ടിൽ ചെയ്യണം കേട്ടോ. കത്തി മുറി കത്തിക്ക് മുറിച്ചില്ല. ഇങ്ങനെ ഓരോ പീസ് എടുത്തിട്ട് നമ്മൾ ചെയ്യണം. അടുത്ത് നമ്മൾ ചെയ്യാൻ പോണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ചട്ടിയോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അതിനകത്തേക്ക് ഈ സവോളയൊക്കെ ഇടണം. അത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്ന് കാത്തിരുന്നാൽ അതെടുത്ത് കാണിക്കാം. ഓക്കെ, സിനിമകളിൽ പലതും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് എടുത്തു പറയാവുന്ന ചില സിനിമകളുണ്ട്. പക്ഷേ ആ സിനിമകൾ ഓടിയോ അല്ല ഓടിയില്ലേ എന്നുള്ളതല്ല, നമ്മൾ ചെയ്യാവുന്ന കർത്തവ്യം നമ്മൾ മനോഹരമായിട്ട് ചെയ്തു എന്നാണ് എൻ്റെ അഭിപ്രായം. അതിലൊന്നാണ് ആകാശത്തിലെ പറവകൾ. ജോൺസൺ എസ്തപ്പൻ സാറാണ് ഈ ആകാശത്തിലെ പറവകളുടെ കഥ എല്ലാം കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. വി എം വിനു ചേട്ടനാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. എസ്തപ്പൻ സാറിൻ്റെ കഥകൾ ഒരുപാടുണ്ട്. വാസന്തി ലക്ഷ്മിയും കരിമാടിക്കൂട്ടനും മുതലും എഴുതാൻ വന്ന ഒരാളാണ്. അത് എഴുതുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നും ശരിയാവാത്തതിൻ്റെ പേരിലൊക്കെ തെറ്റിപ്പോവുകയും പിന്നീട് പള്ളേട്ടം വന്ന് എഴുതുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും പക്ഷേ ഈ ആകാശത്തിലെ പറവകളിലെ ആ പടം മുഴുനീളെ ഒരു ഗംഭീര പടമെന്ന് ഞാൻ പറയില്ല. പക്ഷെ ആ പടത്തിൽ ഒരു പ്രത്യേകതയുണ്ട്, അതിൻ്റെ ക്ലൈമാക്സ്. അതിനകത്ത് എന്നെ ഹോ പുക പോണം. ഞാൻ പുക വലിക്കാത്ത ആളാണ്, എന്നാലും പുക പോയോണ്ടിരിക്കുക. ഇനി പുക കാണാറായാവോ ദൈവമേ. എന്തായാലും ആ പടത്തിൽ ആ പട്ടി, ഒരു പട്ടി എന്നെ കടിച്ചിട്ട് ഒരു പേയളകുന്ന രംഗമുണ്ട്. ആ രംഗം ഷൂട്ട് ചെയ്യുന്നത് ഷൊർണൂര്, ഷൊർണൂരാണോ പ്രതിഭ? ഷൊർണൂര് ഒരു പാലൊക്കെ കടന്ന് ഇങ്ങോട്ട് പോകണം. അവിടെ ചെന്നിട്ട് അവിടെ ഷൂട്ടിങ് തുടങ്ങി. അപ്പം അതിലെൻ്റെ ഈ നാക്ക് ഇങ്ങനെ, ഈ നാക്ക് നമ്മുടെ ഫുള്ളിങ്ങനെ പുറത്തേക്ക് വരും. പുറത്തേക്ക് വന്ന സമയത്ത് എൻ്റെ നാക്കിൻ്റെ അടിവശം കട്ടായി പോയി. നാക്കിൻ്റെ അടിവശം കട്ടായി പോവുകയും ചെയ്യും, സംസാരിക്കാൻ പറ്റാണ്ടായി. പിന്നെ ആ ഈ പട്ടി പേയ ഇളകുമ്പോൾ വായേന്നൊരു പത വരും. ആ പത വരാൻ വേണ്ടിയിട്ട് മേക്കപ്പ് മാൻ ശങ്കരേട്ടൻ അതിൽ മഞ്ഞപ്പൊടി കലക്കിയിട്ട് കുറുക്കി തന്നിട്ടുണ്ടായിരുന്നു. അത് എന്തോ ദൈവാനുഗ്രഹം എന്ന് പറയാൻ പറ്റുള്ളൂ. ആ മഞ്ഞപ്പൊടി തീർച്ചയായിട്ടും ഔഷധമാണ്. മഞ്ഞപ്പൊടി അതിലൊട്ടിപ്പിടിച്ച് നാക്ക് ശരിയാവുകയും സീൻ കണ്ടിട്ട് രണ്ട് കുഞ്ഞുങ്ങൾ തല ഇറങ്ങി വീണു. രണ്ട് പെൺകുട്ടികൾ. മണിച്ചേട്ടൻ ഇങ്ങനെ അഭിനയിക്കില്ല ചേട്ടാ, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല മണിച്ചേട്ടൻ, എന്തിനാ ഇങ്ങനെയൊക്കെ അഭിനയിക്കണം? മോളിത് സിനിമ അഭിനയല്ലേ, എന്തിനാ പേടിക്കണേ? പക്ഷെ ഞങ്ങൾക്ക് പേടിയാവാ, എന്തൊക്കെയാ കാണിച്ചു കൂട്ടണ മണ്ണി കടന്നിട്ട്. ആ ആകാശത്തിലെ പറവകളിൽ ക്ലൈമാക്സ് മാത്രം കാണുക, വേറൊന്നും നോക്കണ്ട. നിങ്ങളിത് കണ്ടിരിക്കണം. കാരണം ഒരു ഒരു നടന് കിട്ടുന്ന ചില അവസരങ്ങൾ അത് ചിലപ്പോൾ നിങ്ങൾ കാണാതെ പോകുമ്പോൾ നമ്മ ചെയ്ത് എന്താണെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ചില ആൾക്കാരൊക്കെ ചോദിക്കും, സിനിമയിൽ നിങ്ങൾ എന്താ ചെയ്തത്? ഈ ഇങ്ങനെയുള്ള പടങ്ങൾ കാണാതിരിക്കുമ്പോഴാണ് അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുന്നത്. ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നപ്പോൾ ഞാൻ സുന്ദര കുട്ടപ്പനായിട്ട് അഭിനയിക്കാൻ വേണ്ടിയിട്ടല്ല. ഞാൻ ചിലപ്പോൾ ഇപ്പോൾ ഇടക്കാലം വെച്ചിട്ട് വിഗ്ഗൊക്കെ വെച്ച് നല്ല സെറ്റപ്പിലൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. കുറേ നാളുകൾക്ക് മുമ്പ് Kalabhavan Mani തലയിൽ മുടി ഉണ്ടായിരുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ നമുക്ക് ഓരോ അവസരങ്ങൾ വരുമ്പോൾ വിഗ്ഗും വെക്കും, എല്ലാ എല്ലാം നമ്മുടെ വേഷങ്ങളിലൂടെ വരണതാണ്. അതൊരിക്കലും എന്താ പറയുക, ആകാശത്തിലെ പറവകളിൽ തനി മൊട്ട തലേനാണ്, മുഴുവൻ മുടി വടിച്ചു കളഞ്ഞിട്ട് ചെയ്ത്. നമുക്ക് വരുന്ന അവസരങ്ങൾ എങ്ങനെ വരുന്നു അതിനനുസരിച്ച് നമ്മൾ തയ്യാറെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. വില്ലനായിട്ടും കോമഡിയനായിട്ടും സപ്പോർട്ടിങ് ക്യാരക്ടറായിട്ടും നായകൻ ഞാൻ ലാസ്റ്റേ പറയുള്ളൂ. ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്നത് ഈ സപ്പോർട്ടിങ് ക്യാരക്ടർ, ചെറിയ വേഷങ്ങൾ, അതിനാണ്. നായകൻ എന്ന് പറയുന്ന സങ്കല്പം നമുക്ക് വളരെ കുറച്ചുള്ളൂ. അത് ചെയ്യുമ്പോൾ ഇതേമാതിരി ഈ ആകാശത്തിലെ പറവുള്ള പോലെ ഞാൻ പറയാണ്, ഇങ്ങനത്തെ ഒരു രംഗം കാണിക്കാൻ അല്ലെങ്കിൽ കാണാൻ അല്ലെങ്കിൽ ധൈര്യപ്പെട്ട ആളുണ്ടെങ്കിൽ കാണിക്കണം എന്ന് പറയുള്ളൂ. ഞാൻ ഇത് കണ്ടിട്ടുണ്ട്. ഞാൻ വിനയ അതായത് വിനയ് സാറിൻ്റെ പടത്തിലാണ്, അല്ല വിനയ് സാറിൻ്റെ പടത്തിൽ രാജൻ പി ദേവേട്ടൻ ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പേ തന്നെ കൊച്ചേട്ടൻ എന്ന് വിളിക്കപ്പെടുന്ന ഭീമൻ രഘുചേട്ടൻ മൃഗയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതൊന്നും ഞാൻ പറയില്ല. ഈ ഒരു രംഗം ഞാൻ ചങ്കുറ്റത്തോടുകൂടി തന്നെ പറയും. എവിടെയും എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ പറയുന്ന, മനസ്സ് വെട്ടി തുറന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. അതിൽ തന്നെ എനിക്ക് ഒരുപാട് ശത്രുതകളുണ്ട്. സന്തോഷം കൊണ്ട് പറയുന്നതൊക്കെ ശത്രുതയായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ നല്ലത് വരട്ടെ എന്ന് ഞാൻ പറയുള്ളൂ. അവരൊക്കെ നന്നാവട്ടെ, സർവേശ്വരൻ അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുള്ളൂ. എൻ്റെ വളർച്ചയ്ക്ക് സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കും നന്ദി പറയുന്നു. ഈ ഒരു രംഗം നിങ്ങൾ കണ്ടു നോക്കി, എന്താണ് ഈ മണി എന്ന് പറഞ്ഞ ആൾ ചെയ്തതെന്ന് കാണാം. അപ്പം നമുക്ക് ചിക്കൻ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അവളുടെ അടുത്ത് കൈയൊന്ന് കേട്ടെ. എല്ലാ കാര്യങ്ങൾക്കും ഒരു വെടുപ്പും വൃത്തി ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതാ, അത് ഏറ്റവും ആവശ്യമാണ്. നഖവും കട്ട് ചെയ്യുക എല്ലാത്തിനും. കണ്ട, ഇതിങ്ങനെ വൃത്തിയാക്കിയിട്ട് നമ്മൾ ഈ സവോള ഇതിലേക്ക് ഇടുക. ഇത് സവോള ഇട്ടതിന് ശേഷം നിങ്ങൾക്കിപ്പോൾ തോന്നണ്ടാവും, ഇപ്പം സിനിമ ഇല്ലെങ്കിലും ഏതെങ്കിലും ഹോട്ടലിൽ കാണായിരുന്നു, ഹോട്ടൽ ആര്യഭവനോ അല്ലെങ്കിൽ ഹോട്ടൽ റാണി എന്നൊക്കെ പറയാം. എന്നിട്ട് ഈ സവോള ആരോഗ്യം ഉണ്ടെങ്കിൽ ഇതിങ്ങനെ അത് പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് സവാള വളനെ വളച്ചിലുണ്ട, എൻ്റെ പൊന്നോ ചാടി പോണ്.
കണ്ടോ, ഇതിങ്ങോട്ട് ഇളക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം ഓരോ പീസ് പീസായിട്ട് വരും. ഇതിങ്ങനെ അരിവാള് പോലെ വരും. അതിങ്ങനെ വളഞ്ഞ് കിടക്കുമ്പോൾ ഉറങ്ങണ പോലെ തോന്നണം കേട്ടോ സവാളൊക്കെ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പച്ചമുളക് എടുക്കാം, അത് ഇതിലേക്കാണ്ട് വീശാം. കുറച്ച് മതി, എരിവുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഇതിങ്ങനെ ഇളക്കാം. എരിവ് നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടാട്ടോ, ഒന്നും പേടിക്കണ്ട. സുരേഷേ, എനിക്ക് എൻ്റെ ഏറ്റവും വലിയ വിഷമം എനിക്ക് കറിവേപ്പില കിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷമം. കുഴപ്പമില്ല. എന്നിട്ട് ഈ വെളുത്തുള്ളി ഇല്ലേ, ഈ വെളുത്തുള്ളി എടുക്കാം. എന്നിട്ട് ഇതിലിടാം. വെളുത്തുള്ളി കൂടുതലിട്ടാൽ ഒരു സംഭവമുണ്ട്, വായും പൊള്ളും, മനുഷ്യൻ്റെ മനസ്സും പൊള്ളും. എന്നിട്ട് ഈ ഇഞ്ചി, ഈ ഇഞ്ചിയും ഇതിലേക്ക് ഇങ്ങനെ കണ്ടിട്ടാ. ഇഞ്ചി എത്രത്തോളം കൂട്ടുന്നു അത്രയും നല്ലതാണ് കേട്ടോ, വയറിനും എല്ലാത്തിനും നല്ലതാണ്. അതിങ്ങനെ കൂട്ടി ഇങ്ങനെ തിരുമ്പി ഇപ്പം ഇവരൊരു ഫാമിലി ആയിക്കൊണ്ടിരിക്കണ്ട. ഇഞ്ചിയും പച്ചമുളകും സവോളയും വെളുത്തുള്ളിയൊക്കെ ഒരു കുടുംബക്കാരായി തുടങ്ങി. അവർ ഭയങ്കര പൊരുത്തപ്പെട്ടു. കണ്ട ഇണങ്ങി കിടക്കണ, എന്തൊരു സന്തോഷമല്ലേ കിടക്കണ, ഏ മനപ്പൊരുത്തം. അതെ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളിതിൽ മഞ്ഞപ്പൊടി ഇടണം. മഞ്ഞപ്പൊടി അധികം ഇട്ടാലും അമൃതം വിഷം എന്ന് പറയുള്ളൂ, കുറച്ചിടാം. ഇപ്പം ഇതിൻ്റെ കളറൊന്ന് മാറിയിട്ടാ. ഇവിടെ ഈ ഒരു പ്രത്യേകത ഉണ്ട്, അതിന് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ട പിടിക്കും. അത് ഈ തണുപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതിനുശേഷം നമ്മൾ ചിക്കൻ മസാല അതിടുക. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് ഒരു ഏലക്കായുടെ തന്നു. ഏലക്കായ നല്ല ഏലക്കായ പച്ചയ്ക്ക് ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ ബ്ലഡ് കട്ടയാവുമെന്ന് പറഞ്ഞേക്കണേ. പക്ഷേ പച്ചയ്ക്ക് കഴിക്കണ്ട, അപ്പം ബ്ലഡ് കട്ടയാവും ഇല്ലല്ലേ. പച്ചയ്ക്ക് കഴിക്കാതെ മുളക് പൊടി, മുളക് പൊടി നല്ല, എനിക്ക് ഈ മുളകിൻ്റെ കളറ് കാണുമ്പോൾ അതിൻ്റെ ശരീരം മൊത്തം വിറയ്ക്കും, എന്താ അറിയില്ല. അതാ ഇതിങ്ങനെ കണ്ട കിടക്കണ കണ്ട, ഇതിപ്പോൾ ഇങ്ങനെ ഒരു കളറായിട്ടോ. ഇതും കൂടെ ഇട്ടേക്കാം. ഇനിയിപ്പോൾ എരിവുള്ളൊരു സൗകര്യം ഉണ്ടെങ്കിൽ കഴിച്ചാൽ മതി. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത് പെപ്പർ, കുറച്ച് പെപ്പർ എടുക്കാം. പെപ്പർ കുറച്ച് മതിയാ, അല്ലെങ്കിൽ ഒരു ഓ അത് കൂടിയില്ലത് സാരില്ല, ഇന്നത്തെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. എന്നിട്ട് വെളിച്ചെണ്ണ എടുക്കാം. ഈ വെളിച്ചെണ്ണ കുറേശ്ശെ കഴിച്ചാൽ മതി, കാരണം കൊളസ്ട്രോളും ഇതൊക്കെ കൂടുമ്പോൾ ആൾക്കാർക്ക് വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഒഴിച്ചാൽ മതി. കുറച്ച് ഒഴിച്ചിട്ട് മോനെ ഉപ്പ് എവിടെ? ഉപ്പ് ഉപ്പിനെ കുറിച്ച് പറയണമെന്നുണ്ട്, അത് എൻ്റെ പാട്ടിൽ തന്നെ പറയുന്നുണ്ട്. ഒടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കുടപ്പുഴ ആകെ അലഞ്ഞോനാണ്ടി. ഒടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കുടപ്പുഴ ആകെ അലഞ്ഞോനാണ്ടി. കുതിരയ്ക്ക് കൊമ്പില്ല, മുതിരയ്ക്കോ മധുരയില്ല, പച്ചില പാമ്പിനോ പത്തിയില്ല. കുതിരയ്ക്ക് കൊമ്പില്ല, മുതിരയ്ക്കോ മധുരയില്ല, പച്ചില പാമ്പിനോ പത്തിയില്ല. ഉപ്പുമുളക്കില്ല, ഉപ്പുമുളക്കില്ല പാലിനോ കയ്പില്ല, വീണയിൽ വീട്ടാത്ത രാഗമില്ല. ഉപ്പുമുളക്കില്ല പാലിനോ കയ്പില്ല, വീണയിൽ മീട്ടാത്ത രാഗമില്ല. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴ ആകെ അലഞ്ഞോന്നാണ്ടി. ഈ പാട്ട് കേൾക്കുമ്പോൾ എൻ്റെ ഭാര്യ എപ്പോഴും പറയും, നിങ്ങൾക്കിപ്പോൾ കൂടപ്പുഴ എന്തപ്പ വല്ല പ്രേമോ കാര്യങ്ങളോ ഉണ്ടോ? കൂടപ്പുഴ എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്നൊരു സ്ഥലമാണ്. അവിടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് അങ്ങനെ കൂടപ്പുഴ എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എപ്പോഴും ചോദിക്കും. അപ്പം ഞാൻ ഈ പാട്ട് പാടുമ്പോൾ എൻ്റെ മോള് പറയും, അച്ഛാ അമ്മയ്ക്ക് ദേഷ്യമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ എന്ന് പറയും. എന്തായാലും ഈ ഓടപ്പഴം പോലെയുള്ള ഒരു പെണ്ണെന്നുള്ളൊരു പുതിയ കേസിൻ്റെ പേരാണ്. നമ്മുടെ പ്രദീപിൻ്റെ അച്ഛന് സമ്മാനം കിട്ടിയ കോഴിയെ പോലെ ആയതുകൊണ്ട് ഈ കോഴി നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറിൽ ഒരു മൂന്ന് പ്രാവശ്യം, നാടൻ കോഴിയാണ്, മൂന്ന് പ്രാവശ്യം മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് മസാല ഇട്ട് വേവിച്ചു. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇനി ഇതിലേക്ക് ഇത് ഇടണം. ഇതിലേക്കിട്ട് അതിൻ്റെ ആ ഗ്രേവി ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ട, കുറച്ച് പേരിന് മാത്രം വെള്ളം ഒഴിക്കാന്നുള്ളൂ. അതതിനകത്തേക്ക് ഇടുക. എന്നിട്ട് ഈ മസാലയും ഇതെല്ലാം കൂടി അങ്ങോട്ട് കൂട്ടി ഇത് എന്താ പറയുക, അങ്ങനെ അങ്ങോട്ട് കുഴയ്ക്കണം. അപ്പോഴാണ് കോഴിക്കറി കോഴിക്കറി ആവുള്ളൂ. ഇതെല്ലാം നമ്മളിപ്പോൾ സാധാരണ ഓരോ മാസികകളിലായാലും എല്ലാത്തിലും നമ്മളിപ്പോൾ എഴുതി കാണിക്കാറുണ്ട്, ഭക്ഷണം ഇങ്ങനെ പാകം ചെയ്യണം, എങ്ങനെ പാകം ചെയ്യണം എന്നുള്ളത്. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഈ Kalabhavan Mani യുടെ നാടൻ പാട്ടും നാടൻ തട്ടും എന്ന് പറഞ്ഞ ആ കടയിൽ വരുമ്പോൾ നിങ്ങൾക്ക് സുഭിഷ്ടമായിട്ടുള്ള നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം കിട്ടും. ധൈര്യമായിട്ട് അത് എപ്പോഴും സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഞാൻ പറയില്ല കേട്ടോ. എന്നിട്ട് നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇതായതുകൊണ്ട് ഞാൻ സുരേഷ് ഒന്ന് ഇതൊന്ന് കണ്ട ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതങ്ങോട്ട് മിക്സ് ചെയ്യുക, രണ്ടും കൂടി ഇളക്കുക. നന്നായിട്ടാണ് ഇളക്കുമ്പോൾ ഇപ്പം തന്നെ കറി ആയ പോലെ ഏകദേശം നമുക്ക് തോന്നും, പക്ഷെ അതുകൊണ്ടായില്ല. ഇനി ഇതും കൂടി അടപ്പത്ത് വെച്ച് ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റാവും. ഇതാണ് ഇത്. പല്ല് പല്ലിനും കുഴപ്പമില്ല, ഒന്നുമില്ല. ഞാൻ ഒരു ഡോക്ടറെ കഥ പറയാണ്. ഏതോ ഒരാൾ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ആശുപത്രി പോയപ്പോൾ പറഞ്ഞു, ഡോക്ടർ ചോദിച്ചു എന്താ അസുഖം? സാറേ എനിക്ക് എൻ്റെ ഇടത്തെ പല്ല് ഭയങ്കര വേദന. ഓ, ഇടത്തെ പല്ല് വേദനയാണ്. നോട്ടെ വായ തുറക്കൂ. ആ തുറന്നു. ഡോക്ടർ ടോർച്ചൊക്കെ എടുത്ത് അടിച്ചു നോക്കി. ഡോക്ടർ പറഞ്ഞു, ഇത് ഇങ്ങനത്തെ ഇത്രയും നിരവധി കേസുകൾ ഇവിടെ ഒരുപാട് വരാറുണ്ട്. ഒരു പണി ചെയ്യോ, നിങ്ങൾ ആ ഇടത്തെ പല്ലില്ലേ, ആ ഇടത്തെ പല്ലിൻ്റെ സൈഡിൽ ഇങ്ങനെ രണ്ട് പല്ല് അങ്ങോട്ട് എടുത്ത് കളഞ്ഞേരെ, നിങ്ങളുടെ അസുഖം മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഈ പേഷ്യൻ്റ് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് പല്ലിനല്ല കംപ്ലൈൻറ്റ്, എനിക്ക് തലവേദനയാണ്. തലവേദന വരുന്നത് പല്ലിൽ നിന്നാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്കൂ. സാറേ എനിക്ക് പല്ലിനല്ല കംപ്ലൈൻറ്റ്, എനിക്ക് തലവേദനയാന്ന്. ഡോക്ടർ പറഞ്ഞു, താ ഒരു കാര്യം മനസ്സിലാക്കാം, ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാനിവിടെ ഡോക്ടറായിട്ടിരിക്കുന്ന ആളാ, പല്ലിനാണോ തലയ്ക്കാണോ കംപ്ലൈൻറ്റ് എനിക്കറിയാം, താൻ എന്നെ പഠിപ്പിക്കുക, ആ രണ്ട് പല്ലെടുത്ത് കളഞ്ഞാൽ തൻ്റെ തലവേദന പോവും. അപ്പോൾ ഈ വന്ന പേഷ്യൻറ്റ്, സാറേ എനിക്ക് പല്ലിനല്ല കംപ്ലൈൻറ്റ്, തലവേദനയാ. പല്ല് പറിച്ചാലോ തലവേദന മാറും. അപ്പോൾ ഈ പേഷ്യൻറ്റ് വെപ്പുപല്ല് വെക്കാൻ സമ്മതിക്കില്ലല്ലേ ഡോക്ടറെ? ആ വന്ന ആള് ഫുള്ള് വെപ്പുമല്ല, അതിൽ നിന്ന് രണ്ട് പല്ലെടുത്ത് മാറ്റാൻ. അപ്പൊ നിങ്ങളുടെ തലവേദന മാറുന്നു. എന്തൊരവസ്ഥയാ എന്ന പോലെ ഈ കോഴിക്കറി കഴിക്കുമ്പോൾ നിങ്ങളുടെ വെപ്പ് പല്ല് വെച്ച ആൾക്കാരും പല്ല് പോവില്ല. തീർച്ചയായിട്ടും നമുക്കിത് അടപ്പത്തോട്ട് കൊണ്ടുപോകാം. അപ്പൊ നമുക്ക് ആ പാട്ടും പാടി കൊണ്ടുപോകാം അല്ലേ? എന്ത് പാട്ടാ പാടപ്പേ? കണ്ടാ എന്താ പാട്ടാ? സമയമായി വേഗത്തിൽ ഞാൻ അടുപ്പിൽ വേവുന്ന. ഇനി അതിന്റെ മുകളിൽ ഇതും കൂടി ഇടാൻ മറന്നുപോയതാണ്. അത് ചുമ്മാ അങ്ങോട്ട് ഇട്ടിട്ട് ഒന്നും കൂടി ഇളക്കാം. ഈ തേങ്ങ കൊത്ത് ഒന്നുകൂടി ഇളക്കിയ സുരേഷ്. സുരേഷ് ഇളക്കാൻ എടുക്കണമെന്ന് മനസ്സിലായി എനിക്ക് മേല. ഇനി കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു. മറ്റേ ഇതിലുണ്ട്, അല്ലല്ല, എൻ്റെ കൈമേലത്തുള്ള കൈപുണ്യമാണ് മഹാപുണ്യം എന്ന് പറയുന്നത്. ഇതിൻ്റെ ആ സത്ത് മാത്രം, വേറെ ഒന്നും നമുക്ക് വേണ്ട. അതാണ് പൊക്കോട്ടെ. അപ്പൊ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. എന്തൊരു തണുപ്പാണ് വെള്ളത്തിന്, എൻ്റെ പൊന്നു. അപ്പൊ നമുക്ക് അടുപ്പിലോട്ട് പോവാം. മീൻസ് അടുപ്പിലോട്ട് പോകാനേ. ഓക്കെ, നമ്മുടെ ചിക്കൻ കറി റെഡി ആവുന്നതിന് മുമ്പ് ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ അച്ഛനമ്മമാർക്ക് വീട്ടിലൊക്കെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഒരു ടവലാണ്. ഇതൊരു നമ്മളൊരു തുടയ്ക്കണ ഒരു ടവലാണ്. അതെടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ തല ഇങ്ങനെ വളച്ചെടുക്കണം. വളച്ചെന്ന് വെച്ചാൽ എടുത്തിട്ട് ഇത്രയും പാട് പെടേണ്ട കാര്യമില്ല, കാരണം ഇത് കെട്ടാൻ കെട്ടാൻ ഇപ്പൊ ഇതിപ്പോ ഒരു ഷേപ്പ് മാതിരിക്കും. അത് നമ്മളിതൊരു അണ്ണാനായിട്ട് കാണുക. ഈ അണ്ണാന്ന് വെച്ചാൽ ഹൈ ഹൈ ഹേയ് ആ നിങ്ങൾക്ക് കണ്ട, ഇതിങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര അതിശയമായിരിക്കും. ഇങ്ങനെ അണ്ണാ കുഞ്ഞേ അണ്ണ ഇവിടെ ഹൈ ആ. അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മാജിക്കുകളും കാര്യങ്ങളൊക്കെ കുട്ടികളൊക്കെ പഠിപ്പിച്ചു കൊടുത്താൽ നന്നായിരിക്കും. അപ്പൊ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. അപ്പൊ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് അവിടെ അവസാനിക്കുകയാണ്. വീണ്ടും നമ്മൾ സന്ധിക്കും വരെ വണക്കം. വീണ്ടും കാണാൻ മറക്കരുത്. മണി. ടൗ, ടടം, ടൗ.